ഉദയമാർത്താണ്ഡഞ്ചേരി കളക്ടറുടെ വസതിക്ക് സമീപമാണ്. നമുക്ക് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്ന ഒരു വിശേഷമുണ്ട്. നമ്മളെ നഗരസഭയിലൊക്കെ ഒരുപാട് വെള്ളം ഒരുപാട് വീടുകളിലും പല സ്ഥലങ്ങളിലും വെള്ളം വളരെ ശേഖരിച്ച് ഇവിടെ നിന്നാണ് വെള്ളം എടുത്ത് പല പല ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏകദേശം 10, 70, 60 വർഷമായി തുടർന്ന് ഈ കുഴൽക്കിണറിൽ നിന്നാണ് ഇവിടെ വെള്ളം ഇവിടെ നിന്നാണ് എല്ലായിടത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ദൃശ്യങ്ങൾ പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നതെന്ന് പറയുമ്പോൾ കൂടുതൽ വേനൽക്കാലത്ത് നമുക്ക് വെള്ളം ലഭ്യമാവുന്ന ഒരു ലൊക്കേഷനാണ് ഇവിടെ. ഈ അടുത്ത സമയത്ത് കുടിവെള്ള പദ്ധതിയിലേക്ക് നമ്മളെ ബഹുമാനപ്പെട്ട കൊല്ലം മേയർ ഒരു തീരുമാനം എടുത്തായിരുന്നു. ഇവിടെ നിന്നും വലിയൊരു വാട്ടർ അതോറിറ്റി നിർമ്മിച്ച് ഇവിടെ നിന്നും പല ഭാഗത്തിലേക്ക് വെള്ളം എത്തിക്കുന്ന ഒരു സംഭവം എന്താ, ഇവിടെ നല്ല കണ്ണുനീരായ നല്ല വെള്ളം ലഭ്യമാവും. എല്ലാവർക്കും നേരിട്ട് തന്നെ ഈ വെള്ളം കുടിക്കാൻ, തിളപ്പിച്ച് കുടിച്ചില്ലെങ്കിൽ അത്രയും നല്ല തെളിച്ച ഉള്ള വെള്ളമാണ്. വർഷങ്ങളായിട്ട് ഈ കുഴലിൽ നിന്നും ആണ് വെള്ളം എല്ലായിടത്തു നിന്നും സപ്ലൈ ചെയ്യുന്ന, ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്ന എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന വിശേഷം എന്ന് പറയുന്നത്, ഇതിങ്ങനെ വളരെ ഒരുപാട് വാഹനങ്ങൾ വന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ഇത് ഒരെണ്ണം ഇല്ലെങ്കിൽ ഇവരെവിടെ പോകും? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഒരു സംഭവം ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പല പ്രാവശ്യവും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഈ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഒരുപക്ഷെ ഈ കൂടുതൽ വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഒന്നും കൂടെ ഈ ലൊക്കേഷൻ ഒന്ന് സുരക്ഷിതമായി മറ്റ് കാര്യങ്ങൾ മെക്കാനിക്സുകളൊക്കെ ഉണ്ട്. പലങ്ങളിലും വെള്ളം പൊട്ടിയൊക്കെ പോകുന്നു. ഇതിൻ്റെ ഫൗണ്ടേഷൻ നിർമ്മിച്ച് ഇതിൻ്റെ നാല് ചുറ്റും ഇതിൻ്റെ കോണുകളൊക്കെ ഫൗണ്ടേഷനെ കെട്ടി വാഹനങ്ങളൊക്കെ ഓടി വന്നു കഴിഞ്ഞാൽ അപകടങ്ങൾ നടക്കും. അതേപോലെ തന്നെ ഇവിടെ കയർ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. ഇവിടെ പിന്നെ മറ്റുള്ള വാഹനങ്ങളൊക്കെ ഇടയ്ക്ക് പാർക്ക് ചെയ്യുന്നു. അങ്ങനെ വരുന്ന വാഹനങ്ങൾക്ക് മറ്റ് വാഹനങ്ങൾ ഇവിടെ വന്ന് കിടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടൊക്കെ തീർക്കുവാൻ പ്രിയപ്പെട്ടവരെ ഈ സന്ദേശം എത്തിക്കുകയാണ്. എല്ലാവരിലും എത്തിക്കട്ടെ. മറുപടി കമൻറ്റ് ചെയ്യുക. കൂടുതലും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഒന്നും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പല സ്ഥലങ്ങളിലും ഒക്കെ ലൈനൊക്കെ ഇവിടെ ഇപ്പോൾ പൊട്ടിക്കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ റോട്ടിൽ നിന്നും വരുന്ന ഒരേ വാഹനങ്ങൾ ഓടി ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് എപ്പോഴും. അതുപോലെ തന്നെ പാഞ്ഞു വരുന്ന വണ്ടി ഈ പമ്പോസെല്ലാം ഇടിച്ച് തകർന്ന് അടുത്ത വീട്ടിലെ വീട് ഇടിച്ച് പുറത്തു പോകുന്ന രീതിയാണ്. ഇവിടെ എന്തെങ്കിലും ഒരു അടയാളം, ഒരു എസ് ആണ്, ഒരു വളവ് ടേണിങ്ങാണ്. രാത്രി കാലങ്ങളിലൊക്കെ ഇന്നലെ രാത്രിയിൽ ഒരു കാറ് കയറി പോകണ്ടായിരുന്നു. വളരെ അപകടകരമായ സൂചന എന്ന ഒരു ഏരിയ കൂടാണ് ഈ കളക്ടറുടെ ബംഗ്ലാവിൻ്റെ മുമ്പിൽ നിന്നും വരുന്ന റൂട്ട്. കാരണം ഇവിടെ വാട്ടർ അതോറിറ്റി ഏറ്റവും അവിടുത്തെ പമ്പ് സ്ഥിതി ചെയ്യുന്നു, ബാക്കിൽ വീടുണ്ട്. ഇവിടെയൊക്കെ വളരെ അപകട ഭീഷണിയാണ്. അതുകൊണ്ട് ഇവിടെ വരുന്ന വണ്ടിക്ക് അപകടമില്ലാതിരിക്കുവാൻ വേണ്ടി അതിൻ്റെ ഒരു മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ സൈഡ് വാൾ കെട്ടുക ഒക്കെ ചെയ്യണം. അത് ചെയ്തെങ്കില്ലെങ്കിൽ വലിയൊരു അപകടത്തിൻ്റെ സൂചനയാണ് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പോയി വരാം. കൊല്ലത്തുനിന്നും KM Media വേണ്ടി ക്യാമറമാൻ വിനുകുമാറിനോടൊപ്പം KM Media വേണ്ടി കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.